അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ യുസീബുൽ മുസ്ലിമ, ഒരു മുസ്ലിമിനെ ബാധിക്കുന്ന മിൻ നസബിൻ, ഒരു ക്ഷീണം, വല വസബിൻ, ഒരു രോഗം, പ്രയാസം, വല ഹമ്മിൻ, ഒരു ഉത്കണ്ഠ, ഭാവിയെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ, അതേപോലെ തന്നെ വല ഹുസ്നിൻ, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സങ്കടം, വല അദൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപദ്രവം, വല ഗമ്മിൻ, അല്ലെങ്കിൽ അപ്പപ്പോൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു ടെൻഷൻ, പ്രയാസം, ഹത്ത ഷൗക്ക, ഒരു മുള്ള് ആണെങ്കിൽ പോലും, യുഷാക്കുഹ, അയാളുടെ കാലിൽ തറയ്ക്കുന്ന ഒരു മുള്ളാണെങ്കിൽ പോലും, ഇതൊക്കെ ഒരു മുസ്ലിമിനെ ബാധിച്ചാൽ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായ, അള്ളാഹു സുബ്ഹാനഹു വതആല അയാളുടെ പാപങ്ങളിൽ നിന്ന് പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഹദീസ് മനസ്സിലാക്കി തരുന്നത്, ഒരു മുസ്ലിമിനെ ബാധിക്കുന്ന എന്ത് പ്രശ്നങ്ങളാകട്ടെ, ക്ഷീണിക്കുക, ജോലി ചെയ്ത് ക്ഷീണിക്കുക, നോമ്പ് കാരണം ക്ഷീണിക്കുക, അതേപോലെ തന്നെ വസബ്, രോഗങ്ങൾ, പ്രയാസങ്ങൾ, മുസീബത്തുകൾ, അതേപോലെ തന്നെ ഒരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടില്ല, വരാനുള്ള സാധ്യതയെ ഭയപ്പെട്ടിട്ടുണ്ടാകുന്ന ഒരു ടെൻഷൻ പോലും, അതിനാണ് ഹമ്മ് എന്ന് പറയുന്നത്. ഹമ്മ് എന്ന് പറഞ്ഞാൽ ഭാവിയിലെ ഒരു കാര്യത്തെ സംബന്ധിച്ച് ചിന്തിച്ചിട്ടുള്ള ബേജാറ്, ന്യായമായ ബേജാറുകൾ. ഹുസ്ന് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയ ഒരുപാട് വിഷയത്തിൽ നമുക്ക് സങ്കടം ഉണ്ടാകും. നമ്മുടെ സ്വത്തിലോ ശരീരത്തിലോ മക്കളിലോ ഒക്കെ ഉണ്ടായ നഷ്ടം കാരണം ഉണ്ടാകുന്ന സങ്കടം ചിലപ്പോൾ ഒരുപാട് കാലം നിലനിൽക്കും. അതേപോലെ തന്നെ വല അതൻ, ഉപദ്രവങ്ങൾ, മനുഷ്യരിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ സ്വന്തം തന്നെ എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ. അതേപോലെ തന്നെ ഗമ്മ്, ഗമ്മ് എന്ന് പറഞ്ഞാൽ അപ്പപ്പോൾ ഉണ്ടാകുന്ന പ്രസൻറ്റിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളുണ്ടാകും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഹത്ത ഷൗക്കത്ത് യുഷാക്കുഹ എന്നാണ്, ഒരു മുള്ള് തറച്ചാൽ പോലും ഇല്ലാ കഫർ അള്ളാഹു ബിഹാമിൻ ഖത്തായ, അവരുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. അതുകൊണ്ട് ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. അവിടെ നമുക്ക് സന്തോഷിക്കാനുള്ള വകുപ്പ് എന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹു അതിലൂടെ നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. അതുകൊണ്ട് വലിയ ആകുലതകളോ വേവലാതികളോ വലിയ രൂപത്തിലുള്ള ടെൻഷനുകളോ ആർക്കും വേണ്ടതില്ല. പരീക്ഷണങ്ങൾ, രോഗങ്ങൾ, ക്ഷീണം, മുഷിപ്പ്, ഉത്കണ്ഠ, ടെൻഷൻ, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എല്ലാ മനുഷ്യർക്കും അതുണ്ട്. അല്ലാതെ അത് ഏതെങ്കിലും ഒരാൾക്കുണ്ടാകുന്ന ഒരു രോഗമൊന്നുമല്ല.
പല ആളുകളും തെറ്റായ നിലക്ക് അതിനെ കാണുകയും എന്തൊരു പ്രശ്നം വന്നാലും അതൊക്കെ ഒരു രോഗമാക്കി അതിനെ കണ്ട് അത് ഡിപ്രഷനാണ്, അത് ടെൻഷനാണ്, അത് സ്ട്രെസ്സാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് പിശാചിന് അവരിലേക്ക് പ്രവേശിക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെ പിന്നീട് പിശാച് വസ്വാസ് ഉണ്ടാക്കി വസ്വാസ് ഉണ്ടാക്കി അവരുടെ ആ ഉത്കണ്ഠയും ആവലാതിയും വേവലാതിയുമൊക്കെ പിന്നീടൊരു പക്ഷേ വലിയ രോഗത്തിലേക്ക് എത്തിച്ചേക്കാം. പക്ഷേ തുടക്കത്തിൽ സാധാരണ മനുഷ്യന്മാർക്കുണ്ടാകുന്ന കാര്യങ്ങളായിരിക്കും. ആർക്കാണ് സങ്കടവും മുഷിപ്പും അതേപോലെയുള്ള പ്രയാസങ്ങളും ഇല്ലാത്തത്? അവിടെ നമ്മൾ ക്ഷമിക്കുക, ഇതൊക്കെ പ്രതിഫലം ലഭിക്കുന്ന ചിന്തിച്ച് പോസിറ്റീവായി ചിന്തിച്ചിട്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് നല്ല നിലക്ക് മുന്നോട്ട് പോയാൽ അത് ജീവിതത്തിലും ഖൈറാണ്, പരലോകത്തും ഖൈറാണ്. ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.